കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന TVയുടെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. 1961 മുതൽ 1965 വരെ സ്പെയിനിലെ ഗരബന്താളിൽ പരിശുദ്ധ അമ്മ 4 പെൺകുട്ടികൾക്ക് നൽകിയ സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടുകൊണ്ടിരുന്നത്. സ്വർഗം എൻ്റെയും നിങ്ങളുടെയും ആത്മാക്കളെ എത്രമാത്രം വിലമതിക്കുന്നുവെന്നും എത്രമാത്രം പ്രാധാന്യം ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നുണ്ടെന്നും നമ്മളെ വ്യക്തിപരമായി ദൈവം എത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും ഗരബന്താൾ സന്ദേശം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം വെറുതെ ഒരു പാഴ്വേല അല്ലെന്നും നമ്മൾ ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണെങ്കിലും ഏത് നിലയിൽ ജീവിക്കുന്ന വ്യക്തികളാണെങ്കിലും ഏത് അന്തസ്സിലേക്ക് ദൈവം കൊണ്ടുവന്നിരിക്കുന്ന വ്യക്തികളാണെങ്കിലും ദൈവത്തിന് എന്നെയും നിങ്ങളെയും കുറിച്ച് വ്യക്തമായ ചില പ്രതീക്ഷകളുണ്ട്. ദൈവം എന്നെയും നിങ്ങളെയും വ്യക്തിപരമായി സ്നേഹിക്കുന്നുണ്ട്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് നമ്മുടെ കുടുംബ മഹിമ നോക്കിയോ, നമ്മുടെ അന്തസ്സ് നോക്കിയോ, നമ്മുടെ വിദ്യാഭ്യാസം നോക്കിയോ, നമ്മുടെ മറ്റ് ഗുണങ്ങൾ നോക്കിയോ ഒന്നുമല്ല. ഒരേ ഒരു കാര്യമാണ് ദൈവം നോക്കുന്നത്. സങ്കീർത്തന പുസ്തകത്തിൻ്റെ 14-ാമത്തെ അധ്യായത്തിൽ അത് നമുക്ക് വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. കർത്താവ് ഇപ്രകാരം പറയുന്നു, ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. ഇത് മാത്രമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ദൈവം നോക്കുന്നത്.
ദൈവത്തിന് നമ്മളെ സ്നേഹിക്കുവാൻ ഇത്രമാത്രം മതി. നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നവരാണോ എന്നുള്ള കാര്യം മാത്രം. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. സങ്കീർത്തനം 14. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് എൻ്റെയും നിങ്ങളുടെയും ഓട്ടം എന്തിൻ്റെ പുറകെയാണെന്നും എന്ത് അന്വേഷിച്ചു കൊണ്ടുള്ള ഒരു ഓട്ടത്തിലാണ് ഞാനും നിങ്ങളും ഏർപ്പെട്ടിരിക്കുന്നത് എന്നും ദൈവം നോക്കുന്നുണ്ട്. എന്നെയും നിങ്ങളെയും ദൈവം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാക്കി ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ ദൈവത്തിന് വ്യക്തിപരമായ പ്രതീക്ഷയുണ്ട്. ഈ പ്രതീക്ഷയ്ക്കൊത്ത് ദൈവത്തെ അന്വേഷിച്ചു കൊണ്ടുള്ള ഒരു ഓട്ടമാണോ എൻ്റെയും നിങ്ങളുടെയും ഓട്ടം എന്ന് ദൈവം അന്വേഷിക്കുന്നു. ഇതാണ് എന്നെയും നിങ്ങളെയും വ്യക്തിപരമായി സ്നേഹിക്കുവാൻ കാരണം. ദൈവം എന്നെയും നിങ്ങളെയും നോട്ടമിട്ടുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്ന മക്കളായി ഞാനും നിങ്ങളും മാറണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മളെ സ്നേഹിക്കുന്നത്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ വഴികളിലൂടെ നമ്മൾ ഓടുമ്പോൾ, ലോകത്ത് പലതിനെയും നമ്മൾ അന്വേഷിക്കുമ്പോൾ, ദൈവത്തിൽ നിന്ന് ജീവനും ജീവിതവും സ്വീകരിച്ച നമ്മൾ ഇന്ന് ദൈവത്തെ മാത്രം അന്വേഷിക്കാതെ മറ്റു പലതിൻ്റെയും പുറകെ പോകുന്ന ചില അപകടകരമായ സാഹചര്യങ്ങൾ ഇന്ന് ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ദൈവം അസൂയയോടുകൂടി എൻ്റെയും നിങ്ങളുടെയും ആത്മാക്കളെ വീക്ഷിച്ചുകൊണ്ട്, അന്വേഷിച്ചുകൊണ്ട്, സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഗരബന്താൾ സന്ദേശം നമുക്ക് വ്യക്തമാക്കി തരുന്നു. എന്തുകൊണ്ടാണ് ഗരബന്താൾ ഇത്രമാത്രം ശക്തമായി ദൈവം പരിശുദ്ധ അമ്മയിലൂടെ സംസാരിച്ചത്? ഒരൊറ്റ കാരണം കൊണ്ടാണ്. എൻ്റെയും നിങ്ങളുടെയും ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകാതെ നിത്യകാലം ദൈവത്തോടു കൂടെ ദൈവസന്നിധിയിൽ ആഹ്ലാദിച്ചുകൊണ്ടായിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ പ്രതീക്ഷകൾക്ക് അല്പം വിപരീതമായ കാര്യങ്ങളാണ്. സാത്താൻ ഈ ലോകത്ത് അത്രമാത്രം വേരുറപ്പിച്ചിരിക്കുന്നതിനാൽ പ്രലോഭനങ്ങളിലൂടെയും ഷുഗർ കോട്ടഡായിട്ടുള്ള ചില കാര്യങ്ങളിലൂടെയും സാത്താൻ നമ്മളെ വഞ്ചിക്കുന്നതിനാൽ ഇന്ന് അനേകർ സാത്താൻ്റെ പ്രലോഭനങ്ങൾക്ക് പുറമെ, സാത്താൻ്റെ ആകർഷണങ്ങൾക്ക് പുറമെ കടന്നുപോയി ഈ ലോകത്തിന് വേണ്ടി മാത്രം ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വർഗം നഷ്ടമായി പോകുമോ എനിക്കും നിങ്ങൾക്കും എന്നുള്ള ഒരു വേദന, ഒരു ആകാംക്ഷ, ഒരു സംശയം ദൈവസന്നിധിയിലുള്ളത് കൊണ്ടാണ് ഗരബന്താളിൽ ശക്തമായി പരിശുദ്ധ അമ്മയിലൂടെ ദൈവം സംസാരിച്ചത്. ഒരു തിരിച്ചുവരവിന് വേണ്ടി, ഒരു മാനസാന്തരത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിക്കുന്നതിൽ നിന്ന് പിന്തിരിയാതെ ദൈവത്തെ അന്വേഷിക്കുന്നതിൽ മാത്രം ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുവാനുള്ള വിളിയാണല്ലോ ഗരബന്താളിൽ ദൈവം നമുക്ക് നൽകിയത്. കാരണം അത് മാത്രമേ ശാശ്വതമായി നിലനിൽക്കുകയുള്ളൂവെന്നും ഈ ലോകത്ത് മറ്റാരുടെ പുറകെ നമ്മൾ പോയാലും അത് ഈ ലോകത്തോടു കൂടി ഇല്ലാതാകുമെന്നും മറ്റേത് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അന്വേഷിച്ചിറങ്ങിയാലും അതെല്ലാം ഈ ലോകത്തോടെ തീർന്നതാണെന്നും എന്നാൽ നിത്യമായ സന്തോഷവും ശാശ്വതമായ രക്ഷയും നിത്യകാലം ആനന്ദവും നമുക്ക് നൽകുന്നത് ദൈവത്തോട് ചേർന്നുള്ള ജീവിതം മാത്രമായിരിക്കുമെന്നും നമ്മൾ ഗരബന്താൾ സന്ദേശത്തിലൂടെ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതരാകുവാൻ ഒരിക്കലും മടിക്കരുത്. ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുവാൻ ഒരിക്കലും സംശയിക്കരുത്. എത്രമാത്രം പ്രാർത്ഥിച്ചാലും അതൊന്നും അധികമാകില്ല. ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാനും ദൈവത്തിന് വേണ്ടി വാദിക്കുവാനും ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുവാനുമുള്ള ധൈര്യം ഈ ലോകത്ത് ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകണം. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നിത്യരക്ഷയിലേക്ക് നാം കടന്നു ചെല്ലുവാൻ ദൈവം ക്രമീകരിച്ചിരിക്കുന്ന ക്രമീകരണങ്ങൾ ഏറ്റെടുത്തു വേണം ക്രൈസ്തവനിന്നു ഇന്ന് മുന്നോട്ട് പോകുവാൻ എന്ന് ഗരബന്താളിൽ നിന്ന് നമുക്ക് സന്ദേശം ലഭിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഗരബന്താളിൽ പരിശുദ്ധിയമ്മ ശക്തമായ സന്ദേശങ്ങൾ നൽകിയപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടു, പരിശുദ്ധി അമ്മ ഒരു മുന്നറിയിപ്പ് ലോകത്തുള്ള എല്ലാ മക്കൾക്കും നൽകും എന്നുള്ള സന്ദേശം. ഒരു മുന്നറിയിപ്പ് ദൈവം ഈ ലോകത്തുള്ള സകല മക്കൾക്കും നൽകും. അത് ഗരബന്താൾ സന്ദേശത്തിൻ്റെ പ്രത്യേകതയാണെന്ന് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടു. ഈ മുന്നറിയിപ്പിന് ശേഷം ഒരു വലിയ അത്ഭുതം ലോക അവസാനം വരെ അതിൻ്റെ അടയാളം ഈ ലോകത്തിൽ നിലനിൽക്കുന്ന ഒരു മഹാത്ഭുതം ഗരബന്താളിൽ സംഭവിക്കുമെന്നുള്ള സന്ദേശവും കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നാം കാണുകയുണ്ടായി. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് സ്വർഗം നൽകിയിരിക്കുന്നത്? മുന്നറിയിപ്പ് മനുഷ്യൻ ഇനിയെങ്കിലും ഈ സന്ദേശങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിത്യരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ പരിശ്രമിക്കണം എന്നുള്ളതിൻ്റെ ഒരു സന്ദേശമാണ് ഗരബന്താൾ നമുക്ക് ലഭിക്കുക.
നിത്യരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ സമയം ചെലവഴിക്കണം. നിത്യരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ മനുഷ്യൻ ബോധപൂർവം മുന്നിട്ടിറങ്ങണം. ഈ ലോകത്തിൻ്റെ ലൗകികമായ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കാതെ ഇതിനപ്പുറത്തേക്കുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തേണ്ട ആവശ്യം ഗർഭന്താ സന്ദേശം നമുക്ക് നൽകുകയാണ്. അതിൻ്റെ സമയമായെന്നും സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും ഗർഭന്താളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മുന്നറിയിപ്പിന് ശേഷം സംഭവിക്കാൻ പോകുന്ന മഹാത്ഭുതത്തെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കാണുകയുണ്ടായി. എന്തുകൊണ്ടാണ് ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കുക? ഈ ലോകത്തിൽ ദൈവമാണ് ഈ ലോകത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നതെന്നും മറ്റെല്ലാം മിഥ്യയാണ് എന്നും ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതരായി ദൈവത്തോട് ചേർന്നിരിക്കുന്ന മക്കൾ മാത്രമേ നിത്യരക്ഷയിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്നും ഈ ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും അതിൻ്റെ അവസാനം ദൈവം വിജയം വരിക്കുമെന്നും ദൈവമാണ് ഈ ലോകത്തിൻ്റെ മുഴുവൻ നിയന്ത്രാതാവെന്നും ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തിയെന്നും ഗർഭന്താളിൽ സംഭവിക്കുവാൻ പോകുന്ന മഹാ അത്ഭുതം വിളിച്ചു പറയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത്രമാത്രം ദൈവിക ഇടപെടലുകൾ ഈ ലോകത്ത് സംഭവിച്ചിട്ടും ദൈവം വ്യക്തിപരമായി മുന്നറിയിപ്പിലൂടെ സംസാരിച്ചിട്ടും മഹാത്ഭുതത്തിലൂടെ നമ്മളെ ഓരോരുത്തരെയും തിരിച്ച് ദൈവസന്നിധിയിലേക്ക് തിരികെ വിളിച്ചിട്ടും ദൈവത്തിൻ്റെ സ്നേഹവായ്പോടെയുള്ള ആ വിളി നാം സ്വീകരിക്കാതെ വന്നാൽ ഒരു വലിയ ശിക്ഷ ലോകം മുഴുവനും ഏറ്റെടുക്കേണ്ടി വരുമെന്ന് ഗർഭന്താളിൽ പരിശുദ്ധ അമ്മ പങ്കുവയ്ക്കുകയുണ്ടായി. ആ ശിക്ഷയെക്കുറിച്ചാണ് ഇന്ന് നാം കൂടുതൽ മനസ്സിലാക്കാൻ പരിശ്രമിക്കുക. ഇത് വ്യവസ്ഥാപരമായ ഒരു ശിക്ഷയാണ്. ഇത് മനുഷ്യനെ തകർക്കുന്നതിന് വേണ്ടിയോ വിഷമിപ്പിക്കുന്നതിന് വേണ്ടിയോ ഒരു ദുരിതാവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടിയോ ദൈവം നൽകുന്ന ഒരു ശിക്ഷയല്ല ഈ ശിക്ഷ. മറിച്ച് ഇത് വ്യവസ്ഥാപരമായ ശിക്ഷയെന്ന് പറയുമ്പോൾ മനുഷ്യൻ ഇനിയും മനസ്സ് തുറന്നില്ലെങ്കിൽ, ഇനിയും ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ, ഗർഭന്താളിൽ പരിശുദ്ധിയമ്മ നൽകിയ സന്ദേശങ്ങൾ ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ, അതനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിച്ചിട്ടില്ല എങ്കിൽ, മനസ്സു നൊന്ത് ഏതെങ്കിലും രീതിയിൽ നമ്മളെ വീണ്ടെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവം ശിക്ഷയിലൂടെ, അതും കഠിനമായ ശിക്ഷയിലൂടെ നമ്മളെ വീണ്ടെടുക്കുന്ന സാഹചര്യം ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെടുമെന്ന് പരിശുദ്ധ അമ്മ ഗർഭന്താളിൽ പങ്കുവച്ചു.
ഇത് സന്തോഷകരമായിട്ടല്ല കർത്താവ് ദൈവം ഇത് ചെയ്യുന്നത്. ഇത് എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ ആത്മാക്കളെ നിത്യ നരകത്തിലേക്ക് തള്ളിവിടാതെ സ്വർഗത്തിന് അർഹമാക്കി മാറ്റുവാൻ ഒരു ശിക്ഷയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളെങ്കിൽ അതും നൽകി നമ്മളെ വീണ്ടെടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കി കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്ത് വന്ന് പിറന്ന് പാട് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് രക്തം ചിന്തി ശരീരം കീറി മുറിച്ച് രക്ഷിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഇത്രമാത്രം വേദന സഹിച്ച് ദൈവം ഈ ലോകത്ത് വന്ന് പിറന്ന് കഷ്ടപ്പെട്ട് പാടുപീടുകൾ സഹിച്ച് നേടിയെടുത്ത ആത്മാക്കളാണ് ഞാനും നിങ്ങളുമെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുവാൻ സ്വർഗം ഒരിക്കലും അനുവദിക്കുന്നില്ല. ദൈവം ഇത്രമാത്രം സഹനത്തിലൂടെ കടന്നുപോയി എന്നെ രക്ഷിച്ചുവെങ്കിൽ ഈ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അവനെ അന്വേഷിച്ച് കടന്നു ചെല്ലുവാൻ ഞാൻ വിസമ്മതിച്ച് നിൽക്കുമ്പോൾ ഒരുപക്ഷേ ചില ശിക്ഷയിലൂടെ മാത്രമേ വീണ്ടും എന്നെ നേടിയെടുക്കുവാൻ ദൈവത്തിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്രകാരം ഒരു ശിക്ഷ ഗരബന്താൾ സന്ദേശങ്ങൾ നമ്മൾ ഗൗരവമായി എടുത്തില്ലെങ്കിൽ ലോകം മുഴുവനും ഉണ്ടാകും എന്ന് പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുന്നത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, കൊഞ്ചിത്ത ഗരബന്താളിലെ പ്രധാന ദർശനികയായ കൊഞ്ചിത്ത ഇപ്രകാരം പങ്കുവയ്ക്കുന്നുണ്ട്. ഈ ശിക്ഷ ദൈവത്തിൽ നിന്ന് നേരിട്ട് വരുന്നു. അത് വ്യവസ്ഥാപരമാണ്. മനുഷ്യ മനസ്സ് തിരിഞ്ഞില്ലെങ്കിലേ ഇതുണ്ടാവുകയുള്ളൂ. ആദ്യത്തെ മുന്നറിയിപ്പോടുകൂടിയും മഹാ അത്ഭുതത്തോടു കൂടിയും മനുഷ്യൻ തൻ്റെ മനസ്സ് തിരിഞ്ഞ് ദൈവത്തെ അന്വേഷിക്കുന്ന വിവേകികളായി മാറിയെങ്കിൽ ഈ ശിക്ഷ ദൈവം ഈ ലോകത്തിൽ നിന്ന് മാറ്റിവെക്കും. ഇതൊരു വ്യവസ്ഥാപരമായ ശിക്ഷയാണെന്നാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. മനസ്സ് തിരിഞ്ഞ് സ്വർഗത്തിന് വേണ്ടി മനുഷ്യൻ ഒരുങ്ങുന്നില്ലെങ്കിൽ, തയ്യാറെടുക്കുന്നില്ലെങ്കിൽ, ദൈവത്തെ അന്വേഷിക്കുന്ന മക്കളായി മാറുന്നില്ലെങ്കിൽ ലോകം കഠിനമായ ശിക്ഷയിലൂടെ കടന്നു പോകേണ്ടി വരും. പാപത്തിൻ്റെ വഴികൾ ഇനി ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ, ലോകത്തിൻ്റെ വഞ്ചനയിലാണ് മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ വീണ്ടും ഇത്രമാത്രം അവസരങ്ങൾ നൽകിയിട്ടും സ്വർഗം വ്യക്തമായ താക്കീതുകൾ നൽകിയിട്ടും അത്ഭുതങ്ങൾ കാണിച്ചിട്ടും മനുഷ്യൻ തിന്മയുടെ പുറകെ തന്നെ പോകുന്ന അവസ്ഥയാണെങ്കിൽ വലിയ ഒരു ശിക്ഷ ലോകം അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ള സന്ദേശമാണ് ഗരബന്താളിൽ നമുക്ക് ലഭിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഗരബന്താൾ സന്ദേശം വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ്.
ഈ കാലഘട്ടത്തിൽ ഗരബന്താൾ സന്ദേശം വളരെ പ്രസക്തമാണ്. കാരണം ഇനി അധിക സമയം നമുക്കുണ്ട് എന്ന് തോന്നുന്നില്ല. ദൈവം നമ്മുടെ ആത്മാക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ ലോകത്ത് നടത്തിയിരിക്കുന്ന പല ക്രമീകരണങ്ങളും മനുഷ്യൻ ഏറ്റെടുക്കാതെ തിന്മയ്ക്ക് പുറകെ, പാപത്തിൻ്റെ പുറകെ, സാത്താന് പുറകെ പോകുമ്പോൾ, സാത്താൻ്റെ സാമ്രാജ്യം ഈ ലോകത്ത് കെട്ടിപ്പടുക്കുമ്പോൾ അതിനെ തകർത്ത് ദൈവരാജ്യം ഈ ലോകത്ത് സ്ഥാപിക്കുവാനും ദൈവത്തിൻ്റെ സാമ്രാജ്യം ഈ ലോകത്ത് സ്ഥാപിക്കുവാനും വെമ്പൽ കൊള്ളുന്ന ദൈവം ഇതുപോലെയുള്ള ചില പ്രത്യേകമായ ഇടപെടലുകൾ ഈ ലോകത്ത് നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നും ഗരബന്താൾ സന്ദേശത്തിലൂടെ നാം മനസ്സിലാക്കുകയാണ്. കൊഞ്ചിത്ത വീണ്ടും ഇപ്രകാരം പങ്കുവയ്ക്കുന്നുണ്ട്, ഈ ശിക്ഷ പൂർണ്ണമായി ഒഴിവാക്കുവാൻ നമുക്ക് സാധിക്കില്ല എന്ന്. കാരണം അവൾ പറയുന്നത് ഇപ്രകാരമാണ്, നമുക്ക് ലോകത്തിന് പാപത്തെക്കുറിച്ചുള്ള ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, പാപബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. ദൈവം അരുതെന്ന് പറഞ്ഞ പലതും ഈ ലോകം ഏറ്റെടുത്തിരിക്കുന്നു. ദൈവം തിന്മയെന്ന് വിളിച്ചതിനെ പലതിനെയും ഈ ലോകം നന്മയെന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ പാപബോധം നഷ്ടപ്പെട്ട് ഈ ലോകം മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെയുള്ള ചില ശിക്ഷയിലൂടെ മാത്രമേ ഈ ലോകത്തിന് തിരിച്ചുവരവുണ്ടാവുകയുള്ളൂവെന്നും അതുകൊണ്ട് ഇത് പൂർണ്ണമായി മാറ്റി നിർത്തുവാൻ സാധിക്കില്ല എന്നും കൊഞ്ചിത്ത തുടർന്ന് പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ നമ്മൾ ഗർഭന്താളിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ വ്യക്തിപരമായി നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ പരിശോധിക്കേണ്ട സമയമാണ്, നിമിഷങ്ങളാണ് ഈ നിമിഷങ്ങളെന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. വ്യക്തിപരമായി നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ പരിശോധിച്ചുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്ന വഴികളിലൂടെയാണോ നമ്മൾ സഞ്ചരിക്കുന്നതെന്ന് പൂർണ്ണമായി പരിശോധിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും നാം മനസ്സിലാക്കുകയാണ്. എന്താണ് ഈ ശിക്ഷയെന്ന് കൊഞ്ചിത്തയ്ക്കും മറ്റ് കുഞ്ഞുങ്ങൾക്കും ദൈവം കാണിച്ചു കൊടുത്തു. അത് കണ്ട ഉടനെ തന്നെ അതീവായ ഭയം അവരിലുണ്ടാവുകയാണ്. കൊഞ്ചിത്ത മുന്നോട്ട് പങ്കുവച്ചത് ഇപ്രകാരമാണ്: ലോകത്ത് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതി, ഇതുവരെ ലോകം അനുഭവിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ശിക്ഷയാണ് ലോകത്ത് വരാൻ പോകുന്നത്.
അത് അതിദാരുണവും അതിഭയാനകവുമാണ് എന്ന് കൊഞ്ചിത്ത പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്കറിയില്ല ഇത് എപ്രകാരമുള്ള ഒരു ശിക്ഷയാണ് കടന്നു വരുന്നതെന്ന്. അത് അതിദാരുണവും അതിഭയാനകവുമായിരിക്കുമെന്ന് കൊഞ്ചിത്ത പങ്കുവയ്ക്കുന്നു. ഈ ദർശനത്തിന് ശേഷം ഈ കുട്ടികൾ കൂടുതൽ പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിച്ചു. ഇവിടെ ഉണ്ടായിരുന്നവർ പറയുന്നു, അതിനുശേഷം ഇവർ കൂടുതൽ പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി, കൂടുതൽ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഈ കുട്ടികൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിച്ച സന്ദേശം അനുസരിച്ച് ലോകത്തിന് പങ്കുവച്ചത് ഇപ്രകാരമാണ്: നിങ്ങൾ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പാപികൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം, പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കണം. കാരണം അനേകം ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അത് ഇപ്രകാരം ഇത്രമാത്രം ആത്മാക്കൾ ദൈവത്തിലേക്ക് തിരിയാതെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ തീർച്ചയായും ഞങ്ങൾ കണ്ട രീതിയിലുള്ള ഭയാനകമായ ഒരു ശിക്ഷ ഈ ലോകത്തിലേക്ക് കടന്നു വരും. അതുകൊണ്ട് പാപികൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് നമ്മൾക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന സന്ദേശമാണ്. ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? പാപികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഞാനും നിങ്ങളും പാപികളാണ്. ദൈവസ്നേഹം തിരിച്ചറിയാൻ സാധിക്കാതെ സാത്താൻ്റെയും തിന്മയുടെയും പുറകെ പോകുന്ന അനേകം മക്കളുണ്ട്. ഇവരെല്ലാം ദൈവസ്നേഹത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പരിഹാരം ചെയ്യണം. അത് നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോ? പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യണം. ഇന്നെൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രായശ്ചിത്തം ഞാൻ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ചെയ്യുന്നുണ്ടോ എന്നുകൂടി ചിന്തിക്കേണ്ട സമയമാണ് ഗർഭന്താൾ സന്ദേശം നമ്മൾ ധ്യാനിക്കുമ്പോൾ. ഇനി രണ്ടാമതായി ഈ കുഞ്ഞുങ്ങൾ പറയുന്നു, നിങ്ങൾ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിൽ പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടാണ് പുരോഹിതർക്ക് വേണ്ടി വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുക? ഒരു വൈദികൻ ആരായിരിക്കണമെന്നാണോ ദൈവം ആഗ്രഹിക്കുന്നത്? ഒരു വ്യക്തിയെ ഒരു പൗരോഹിത്യ ജീവിതത്തിലേക്ക് ദൈവം അഭിഷേകം ചെയ്ത് ഉയർത്തുമ്പോൾ ഈ ഒരു വൈദികനിലൂടെ ഏതൊക്കെ ആത്മാക്കളെ നേടണമെന്ന് സ്വർഗത്തിനൊരു ലക്ഷ്യമുണ്ട്, ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി ഈ വൈദികൻ ആരായി തീരണമെന്നുള്ളതാണോ? അത് അവനായി തീർന്നിട്ടില്ലെങ്കിൽ അവനിലൂടെ നേടേണ്ട അനേകം ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ പറയുകയാ, ഓരോ വൈദികനും അവൻ ആരായിരിക്കണമെന്നാണോ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്? അവനിലൂടെ ഏതൊക്കെ ആത്മാക്കളെ നേടുവാൻ ദൈവം തിരുമനസ്സാവുന്നുണ്ടോ ആ ആത്മാക്കളെ മുഴുവനും നേടി ദൈവം ഒരു വൈദികനിൽ നിന്ന് എന്താഗ്രഹിക്കുന്നുവോ അതായിത്തീരുവാൻ നാം വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഗരമന്താൾ കുട്ടികൾ സന്ദേശം നൽകുന്നുണ്ട്.
വൈദികർക്ക് വേണ്ടി പ്രാർത്ഥന. വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഇന്ന് സഭ മുഴുവനും പലപ്പോഴും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, തീഷ്ണതയോടുകൂടി വൈദികർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. കാരണം ഈ കുട്ടികൾ പറഞ്ഞു തന്നത് വളരെ സത്യമാണ്. ഒരു വൈദികനിൽ നിന്ന് ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? മറ്റൊന്നും ആഗ്രഹിക്കില്ല. വൈദികരിൽ നിന്നുള്ള ദൈവത്തിൻ്റെ ഏക ആഗ്രഹം അവൻ ആത്മാക്കളെ നേടുന്ന വൈദികനാകണമെന്നുള്ളതാ. ഈ ലോകത്തിൻ്റെ മറ്റൊന്നും ദൈവം ഒരു വൈദികനിൽ നിന്ന് ആഗ്രഹിക്കില്ല. അതുകൊണ്ട് വൈദികർക്ക് വേണ്ടി തീഷ്ണതയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് തീഷ്ണത കൊണ്ട് ജ്വലിക്കുന്ന വൈദികരായി നമ്മുടെ എല്ലാ വൈദികരും മാറുന്നതിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ മോട്ടോ ഇപ്രകാരമായിരുന്നു: എനിക്ക് ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക. ഇതാണ് ഒരു വൈദികന്റെ ജീവിതം. എനിക്ക് ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക. ആത്മാക്കളെ നേടുവാൻ എന്തും ചെയ്യുവാൻ വൈദികർ തയ്യാറാണ്. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതം ബലി കഴിക്കുവാൻ തയ്യാറാകുന്നവരാണ് വൈദികർ. അതാണ് ദൈവത്തിന് വൈദികരെക്കുറിച്ചുള്ള ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എല്ലാ വൈദികരും എത്തിച്ചേരുന്നതിന് വേണ്ടി നാം പ്രത്യേകം പ്രാർത്ഥിക്കണം. ആത്മാക്കളെ നേടുന്ന വൈദികരായി മാറുവാൻ ലോകത്തെമ്പാടുമുള്ള വൈദികർക്ക് സാധിക്കുന്നതിന് വേണ്ടി നാം ദൈവസന്നിധിയിൽ നിരന്തരം പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നീട് ഈ ശിക്ഷയെക്കുറിച്ച് കൂടുതലായി സന്ദേശങ്ങൾ നൽകിയപ്പോൾ കൊഞ്ചിത്ത പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, എന്നെ ഇപ്പം തന്നെ അമ്മയുടെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം. എന്നെ ഇപ്പം തന്നെ അമ്മ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിക്കോ, എനിക്കിനി ഈ ലോകത്ത് ഒത്തിരി ഒന്നും ജീവിക്കണ്ട. അപ്പോൾ അമ്മ കുഞ്ചിത്തോട് ഇപ്രകാരം പറഞ്ഞു, മോളെ, നീ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ നിന്റെ കരങ്ങളിൽ നീ നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒരുപാട് നന്മകളുമായി നിനക്ക് ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുകയുള്ളൂ. നിന്റെ കയ്യിൽ ഒരുപാട് നന്മകളുണ്ടാകണം. നീ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിന്റെ കയ്യിൽ നീ ചെയ്ത പുണ്യപ്രവൃത്തികളുടെ ഒരു കൂമ്പാരം ദൈവത്തിനൊരു സമ്മാനമായി നൽകാനില്ലെങ്കിൽ നീ ദൈവസന്നിധിയിൽ കടന്നു ചെന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ നിന്റെ കൈ ശൂന്യമാണ്. അതുകൊണ്ട് എനിക്ക് നിന്നെ ഇപ്പോൾ കൊണ്ടാകാൻ സാധിക്കുന്നില്ല. ഇനി മുന്നോട്ടുള്ള നിന്റെ ഈ ലോക ജീവിതത്തിൽ ഓരോ ദിവസവും നിന്നോട് ദൈവം ചേർത്ത് വെച്ചിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി സാധിക്കുന്നത്ര നന്മ ചെയ്ത് നന്മ ചെയ്ത് നന്മ ചെയ്ത് പുണ്യപ്രവർത്തികൾ ചെയ്ത് പുണ്യപ്രവർത്തികൾ ചെയ്ത് നീ സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങുക. അപ്പോൾ ദൈവത്തെ അഭിമുഖീകരിക്കുവാൻ, ദൈവത്തെ കാണുവാൻ നിന്നിൽ നന്മ മതിയായി വരുമ്പോൾ ഞാൻ നിന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാം എന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന വലിയൊരു സന്ദേശമാണ് ഗർഭന്താളിൽ നിന്ന്. നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്ത് നന്മ ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ദൈവത്തെ സ്വർഗത്തിൽ ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള സന്ദേശം. ഇന്ന് നമ്മുടെ ലോകത്തിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യുമ്പോൾ പലപ്പോഴും അത് നമ്മുടെ പേരിന് വേണ്ടിയും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയും ചെയ്യുന്ന ചില സാഹചര്യങ്ങളുണ്ട്. മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 1-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്: നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി നിങ്ങളുടെ സൽപ്രവൃത്തികൾ ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ഇന്ന് പലപ്പോഴും നമുക്ക് കൃപകൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മളൊരു പള്ളിയിൽ എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു കുറേ പ്യൂസ് നമ്മൾ സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം നമ്മുടെ വലിയ പേരിൽ എഴുതി വെക്കും, സ്പോൺസേഡ് ബൈ ഇന്നയാൾ. ഒരു കാസ സ്പോൺസർ ചെയ്താൽ കാസയുടെ മുകളിൽ എഴുതി വെക്കും സ്പോൺസേഡ് ബൈ ഇന്നയാൾ. ഒരു ബിൽഡിങ് പാവപ്പെട്ടവർക്ക് പണിത് കൊടുത്താൽ അവിടെ വലിയ സ്ലാബിൽ നമ്മുടെ പേരെഴുതി വെക്കും, സ്പോൺസേഡ് ബൈ ഇന്നയാൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രതിഫലം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി ഞാൻ ഇന്നത് ചെയ്തൊക്കെ ചെയ്തുവെന്ന് മറ്റുള്ളവരെ അറിയുന്നതിന് വേണ്ടി എന്ത് ചെയ്താലും അത് നന്മ പ്രവൃത്തിയായി ദൈവം അംഗീകരിക്കില്ല എന്നുള്ളത് വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ആരുമറിയാതെ അനേകർക്ക് നന്മ ചെയ്തുകൊണ്ട് എൻ്റെ പേരിനെ പ്രശസ്തിക്ക് വേണ്ടി അധ്വാനിക്കാതെ അനേകരെ പാവപ്പെട്ടവരെ നന്മ കൊണ്ട് നന്മ കൊണ്ട് അവരെ അനുഗ്രഹിച്ച് സ്വർഗത്തിന് വേണ്ടി ആരുമറിയാതെ ഒരുങ്ങുവാൻ ഗരബന്താൾ സന്ദേശങ്ങൾ നമ്മെ മാടി വിളിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ അമ്മയിലൂടെ ഒരു ലോകം അഭിമുഖീകരിക്കുവാൻ പോകുന്ന അതിഭയാനകമായ ഒരു ശിക്ഷയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. നമ്മൾ ഓരോരുത്തരും സ്വർഗം നൽകിയ സന്ദേശങ്ങൾ ഗൗരവമായി എടുത്ത് നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുവാനുള്ള ഒരു പുതിയ അഭിഷേകം നമുക്കെല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.